നമസ്കാരം, BVC ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നാമനിർദ്ദേശം ചെയ്ത വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. KS Narayanan Namboothiri സ്മാരക മന്ദിരത്തിൽ നടന്ന സ്ഥാനാരോഹണ ചടങ്ങ് DCC secretary NR Satheesan ഉദ്ഘാടനം ചെയ്തു. Block Congress committee president PG Jayadeep അധ്യക്ഷത വഹിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് SAA Azad, PN Vaishakh, Jason Mathew, Girish Kolazhy, Biju Ismail, Joseph Chunkath, Martin Kottekkad, O Sreekrishnan, Bushara Rasheed, Jayan Mangalam, VG Suresh Kumar, Johnny Chittilappilly, Nandilath Gopalakrishnan, KK Abubakar, Philip Jacob, Anto CM, Biju Krishnan, MJ Augustine എന്നിവർ പ്രസംഗിച്ചു.
വ്യാപാര രംഗത്തെ പാരമ്പര്യത്തിന്റെ പര്യായം മാണി സൺസ്, ഓട്ടുപാറ, വടക്കാഞ്ചേരി. ഹോൾസെയിൽ റീറ്റെയിലിനായി പ്രത്യേക കൗണ്ടറുകൾ. സേവന സന്നദ്ധരായ 40-ലേറെ ജീവനക്കാർ. മാണി sons, Ottupara, Vadakkanchery. Phone 9072303443, 9072303443.